ഈ കുഞ്ഞു തിരക്കുകളിൽ മറ്റുള്ളവരെ കാണാനും അവരെ ചേർത്തുപിടിക്കാനും കഴിയാതെ മനുഷ്യർ സ്വയം ചെറുതായി വീടും കുടുംബവും കൂട്ടുകാരും തൊഴിലിടങ്ങളും മാത്രമായി പരിമിതപ്പെട്ടു പോകുന്ന മനുഷ്യർക്ക് ബന്ധങ്ങളുടെയും സ്നേഹങ്ങളുടെയും ഊഷ്മളത അനുഭവിക്കാൻ കഴിയാതെ പോകും സ്നേഹം കൂടുകൂട്ടുന്നത് ഹൃദയത്തിലാണ് സ്നേഹത്തിന്റെ ഭാഷ അത് ഹൃദയത്തിന്റെ ഭാഷയുമാണ് കമ്പോളവൽകൃത പരികൃത കാലത്ത് എല്ലാവരും നമ്മുടെ കൈവെള്ളയിൽ ഒതുങ്ങുകയും എന്റെ ജീവിത സൗകര്യങ്ങളിൽ മാത്രം ഞാൻ അഭിനമിക്കുകയും ചെയ്യുമ്പോൾ എനിക്കെന്തിനാണ് അന്യരെ കാണുകയും അവനെ അനുഭവിക്കുകയും ചെയ്യേണ്ടി വരുന്നത് എന്ന പരിമിതമായ ചിന്തയിലേക്ക് നമ്മൾ ഓരോരുത്തരും മുമ്പേ മുമ്പേ വീട്ടുകാരനെ കാണും ജോലി ശമ്പളത്തിന്റെ അക്കങ്ങൾ എണ്ണണം മനോഹരമായ വരികളാണ് കവി കവിതയിലൂടെ വരച്ചു കാണിച്ചത് സ്വാർത്ഥത നമ്മെ മുച്ചുടും രസിച്ചിരിക്കുകയാണ് നമ്മുടെ ചുറ്റിലുമുയരുന്ന മനുഷ്യരുടെ നിലവിൽ നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടോ നമ്മുടെ പ്രകൃതിയുടെ സങ്കടങ്ങൾ നമുക്ക് ഉൾക്കൊള്ളുവാൻ ശേഷിയുണ്ടോ പരിസരങ്ങളിൽ നിന്നും സ്പർശിക്കുവാൻ നമുക്കാവുന്നുണ്ടോ രോഗികളും ദുർബലരും പാവങ്ങളുമായ പാവങ്ങളുമായുഷ്യരെ കാണാതിരിക്കുന്നവരെ അളവ് കൊല്ലവെച്ചാണ് നമ്മൾ അളഞ്ഞു തിട്ടപ്പെടുത്തുക നിന്റെ കാതാണ് നീ കേൾക്കേണ്ടത് കേട്ടില്ല കേൾക്കാൻ കേട്ടു നമ്മുടെ കണ്ണും കാതും ഹൃദയവും കാണേണ്ടതും കേൾക്കേണ്ടതും അനുഭവിക്കേണ്ടതും കേതയുടെയും ആഘോഷങ്ങളുടെയും അബദ്ധ സഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുന്നത് പഴയ കാലങ്ങളിൽ നമ്മൾ ഒരുമിച്ച് ചേരുകയും ഒരുമിച്ച് കൂടുകയും ഒരുമിച്ച് ആഹാരം കഴിക്കുകയും ഒരുമിച്ച് ഉറങ്ങുകയും ഒരുമിച്ച് സഞ്ചരിക്കുകയും ചെയ്ത ആ സ്നേഹത്തിന്റെ കാലത്തെ നമ്മൾ ഒന്ന് നോക്കൂ നമ്മുടെ നമുക്ക് വാഹനത്തിൽ നമ്മുടെ യാത്രകളും ആഘോഷങ്ങളും സ്വന്തമായതുങ്ങി പോകുമ്പോൾ കൂട്ടുകുടുംബത്തിന്റെയും സ്നേഹബന്ധങ്ങളുടെയും നാരായ നമ്മൾ ഒത്തിമാറ്റുന്നത് പരസ്പരം ചിരിക്കാൻ കഴിഞ്ഞ അൻപത് വർഷത്തിനിടക്ക് കേരളത്തിലെ ആറര ലക്ഷം ഹെക്ടർ നെൽകൃഷിയാണ് അപ്രത്യക്ഷമായത് കുന്നുകളും മനുഷ്യന്റെ കടന്നുകയറ്റം ഉരുൾപൊട്ടലായും പകർച്ചവ്യാധികളായും നമ്മിലേക്ക് തന്നെ പ്രകൃതി തിരിച്ചു നൽകുന്നു എന്ന യാഥാർത്ഥ്യം പരിസര പരിസരം പ്രകൃതി സാധിച്ചിട്ടില്ല സാമൂഹിക കാണിക്കുന്ന പകർച്ചവ്യാധികളുടെ പ്രധാന കാരണമാണ് ായാലും മാറാത്ത മലയാളിയുടെ മനസ്സ് തന്നെയാണ് ഒരിക്കലും ഒഴിയാത്ത മാലിന്യം വിധിക്കപ്പെട്ട നാടാക്കി നമ്മുടെ നാടിനെ മാറ്റുന്നത് മാലിന്യം ഉത്പാദിപ്പിക്കുന്നവർ യും പങ്കാളിത്തോടെയും വിജയിപ്പിക്കാൻ നമുക്ക് സാധിക്കണം എന്ന് ആശംസിച്ചു അടിപൊളിയല്ലേ എത്ര ഭംഗിയായിട്ടാണ് സംസാരിച്ചത് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടെങ്കിൽ